പെൺപള്ളിക്കൂടത്തിന്റെ ബസ്സിൽ പിടിഎ പ്രസിഡന്റിന്റെ സുഖയാത്ര.
സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഇക്കൊല്ലത്തെ ഓണവും പവർ പ്ലസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും വമ്പിച്ച വിലക്കുറവിൽ. Power plus, Kavilkadavu, Kodungallur.
Kodungallur Kunjikutty Thampuratti memorial girls higher secondary സ്കൂളിലെ ബസ്സിലാണ് പിടിഎ പ്രസിഡന്റ് വിദ്യാർത്ഥികൾക്കൊപ്പം യാത്ര ചെയ്തത്. തിങ്കളാഴ്ച രാവിലെ വിദ്യാർത്ഥിനികളുമായി വന്നിരുന്ന ബസ്സിൽ പുത്തൻപള്ളിയിൽ നിന്നാണ് പുരുഷ പിടിഎ പ്രസിഡന്റ് ബസ്സിൽ കയറിയതെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം നടന്ന എംപിടിഎ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് നേതാവ് ടി.പി. അരുൺ മേനോൻ സിപിഐ പ്രവർത്തകയായ ജിൻസിയുടെ പേര് നിർദ്ദേശിച്ചെങ്കിലും പിടിഎ പ്രസിഡന്റ് മറ്റൊരു വനിതയുടെ പേര് നിർദ്ദേശിച്ചതോടെ മത്സരം നടന്നു. മത്സരത്തിൽ എൽഡിഎഫ് നേതാവ് നാമനിർദ്ദേശം ചെയ്ത ജിൻസി വിജയിക്കുകയും ചെയ്തു. ഇതിനെ പിന്നാലെയാണ് പിടിഎ പ്രസിഡന്റിന്റെ ബസ് യാത്ര. അതേസമയം, ബസിന്റെ റൂട്ട് ചെക്ക് ചെയ്യാനാണ് പിടിഎ പ്രസിഡന്റ് സ്കൂൾ ബസ്സിൽ യാത്ര ചെയ്തതെന്നാണ് സ്കൂൾ അധികൃതർ അറിയിച്ചത്.